ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരത്തെ പറ്റി എല്ലാവർക്കും അറിയാമല്ലേ, നമുക്കറിയാൻ വയ്യാത്ത ആൾക്കാരൊന്നുമില്ല. അത് തന്നെയല്ല, നമ്മൾ ഭാഗവതമൊക്കെ വായിച്ചു കഴിഞ്ഞാൽ എന്തുമാത്രം അവതാരങ്ങളാവല്ലേ. ഈ ദശാവതാരത്തിൽ പെടാത്ത തന്നെ ഇഷ്ടംപോലെ അവതാരങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ദശാവതാരമെന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട 10 അവതാരങ്ങളെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. അത് തുടങ്ങുന്നത് നമുക്കറിയാലോ, മത്സ്യകൂർമ്മ വരാഹശ്ച നരസിംഹശ്ച വാമന രാമോ രാമശ്ച രാമശ്ച കൃഷ്ണ കൽക്കി, ഇത്രയേ ഉള്ളൂ. കൽക്കി ജനാർദ്ദന, ഇത്രയും. അതായത് മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ ഇല്ലേ, പിന്നെ രാമോ രാമശ്ച രാമശ്ച, 3 രാമന്മാർ, പിന്നെ കൃഷ്ണൻ, പിന്നെ കൽക്കി, ഇതെല്ലാമാണ് അവതാരം. പക്ഷേ നമ്മളുടെ ജയദേവ കവിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയുണ്ട്. അതിൻ്റെ പേര് അഷ്ടപതി എന്നാണ്, അല്ലെങ്കിൽ ഗീതാഗോവിന്ദെന്നും ആണ്. അദ്ദേഹം ഒരു തികഞ്ഞ കൃഷ്ണൻ ഭക്തനായിരുന്നു. അദ്ദേഹവും പത്മാവതിയും അവർ രണ്ടുപേരും ഈ കൃഷ്ണനിൽ മുഴുകി ജീവിച്ച് ഇരുന്നവരാണ്. ഇതിൽ തുടങ്ങുന്ന തന്നെ, അഷ്ടപതിക്കകത്ത് തുടങ്ങുന്നത് തന്നെ രാധാമാധവ യോർ ജയന്തി യമുനാകൂലേ രഹക്കേളയാന്നും പറഞ്ഞ് ആണ് തുടങ്ങുന്നത്. വാഗ്ദേവതാ ചരിത ചിത്രിത ചിത്ത സൽമ പത്മാവതി ചരണചാരണ ചക്രവർത്തി, അങ്ങനെയുള്ളയാളായിരുന്നു ജയദേവൻ. പക്ഷെ അദ്ദേഹം ഈ അഷ്ടപതിയിലുണ്ടല്ലോ, ഈ ക്ഷേത്രത്തിലൊക്കെ അത് നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ പലയിടത്തും അത് കൊട്ടിപ്പാടാറുണ്ട്. അതായത് നമ്മൾ നടയടച്ചിരിക്കുന്ന സമയത്തുണ്ടല്ലോ ഇടയ്ക്ക് കൊട്ടി പാടാറുണ്ട് ഇത് ഈ അഷ്ടപതി. അതിലുള്ള വരികൾ ഒന്ന് രണ്ട് വരികൾ ഞാൻ പറയാം. അത് അതിൻ്റെ ഇത് വിശദീകരണമൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അത് കേശവാധൃത മത്സ്യശരീര ജയ ജഗദീശ ഹരേ എന്ന്, പിന്നെ കേശവാധൃത കൂർമ്മശരീര ജയ ജഗദീശ ഹരേ, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അങ്ങ് പോകും. ഓരോന്നും വരാ കേശവാധൃത നരഹരി രൂപ ജയ ജഗദീശ ഹരേ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ കൃഷ്ണൻ്റെ പേര് വരുമല്ലോ. അവിടെ എന്താ പറഞ്ഞിരിക്കണമെന്നറിയോ? കേശവാധൃത ബുദ്ധശരീര ജയ ജഗദീശ ഹരേ, പിന്നെ കൽക്കി ശരീര. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. തുടങ്ങുന്നത് എന്താ? കേശവാധൃത കൃഷ്ണ കൽക്കി ശരീരം. അപ്പം കേശവനെ, അതായത് മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടല്ല, കൃഷ്ണൻ്റെ അവതാരമായിട്ടാണ് ഇതൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പം കൃഷ്ണൻ പിന്നെ ഇതിലൊരു അവതാരമാണെന്ന് പറയുന്നതിൽ ഒരു സാങ്കത്യവുമില്ലല്ലോ. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വളരെ നല്ലൊരു കൃതിയാണിത്. വളരെ ഭക്തി നിർഭരമായൊരു കൃതിയാണ്. പറ്റുന്നവരെല്ലാവരും വായിക്കണം.